ഒരു സ്ത്രീക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ പ്രണയിക്കപ്പെടാൻ, പ്രണയിക്കാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങളല്ല. പിന്നെ ഇത് എല്ലാവരിലും പോയിട്ട് ചോദിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ കൊടുക്കാനോ പറ്റുന്ന ഒന്നല്ല.
പറ്റൂല, പറ്റൂല.
നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ അറിയുന്ന, നമുക്കെന്ത് കുറവുണ്ട്, നമുക്കെന്ത് നമുക്കെന്താണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി വരുന്ന ഏത് വ്യക്തിയാണെങ്കിലും അത് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരും ഈ ഭൂമിയിലില്ല.
അതെ.
ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിയാണ്, ഇല്ലാന്ന് ഞാൻ പറയില്ല.
പക്ഷെ ചിലർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചേച്ചി, അവരുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള ബിറ്റർ എക്സ്പീരിയൻസസ് വന്നിട്ട് അവർക്ക് ചിലപ്പം റിലേഷൻ മാറിപ്പോയി കഴിയുമ്പോൾ അവർ പിന്നീട് ചിലപ്പം അതിനകത്ത് നിന്ന് വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും അവർക്കുണ്ടാവുക. അതോടൊരു ഭയം കയറുകയാണ് ഉള്ളിലേക്ക്.
ഭയക്കും, ഭയക്കും.
ആ ഭയത്തിൽ ചിലർ പറഞ്ഞ് എൻ്റെ എനിക്ക് തന്നെ അറിയുന്ന ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇത് വേണ്ട, ഈ സംഭവമേ വേണ്ട, ഇതില്ലാണ്ട് സുഖമായിട്ട് നമുക്ക് ജീവിക്കാം, എനിക്ക് വി- നല്ല ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എനിക്ക് സന്തോഷത്തോടെയും സമാധാനമായിട്ട് ഇരിക്കാലോ, എന്തിനാ ഞാൻ ആവശ്യമില്ലാണ്ട് വലിച്ചു വാരി ടെൻഷൻ എൻ്റെ തലയിലേക്ക് കേറ്റുന്നത് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഞാൻ അത് ഒരുപാട് പേര് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിവാഹം വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അതിന് കാരണം എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല ഒരാൾ എങ്ങനെ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്.
അതെ, പെണ്ണെന്നോ അല്ല, ആണോ പെണ്ണോ പെൺകുട്ടികൾ.
അതാണെന്നോ പെണ്ണ്, നമ്മൾ ആൺകുട്ടികളെ മാത്രമൊന്നും പറയാൻ പറ്റില്ല. ഇഷ്ടം പോലെ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് മോശം അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
എൻ്റെ സുഹൃത്തുക്കളുടെ ലൈഫ് ഞാൻ കണ്ടിട്ടുണ്ട്.